ഉരുട്ടിക്ക്. ചടങ്ങല്ലേ.
എന്തൊക്കെയൊക്കെ ഓരോ ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കും.
ആ, ഇതിൽ രാവിലെ കൊണ്ടുവന്നില്ലേ?
കണ്ടോ, ഞാൻ രാവിലെ പറിക്കൊണ്ടുവന്ന വെള്ളക്കായ.
ആണോ?
കോഴിക്കോട് പറഞ്ഞെന്തോ
ആ, എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഏതാണ്ട് പറഞ്ഞു.
ഇത്ര നീളം വേണ്ടായിരുന്നു, മറന്നുപോയല്ല.
എന്താണ് മകളെ, എന്താണ് എന്താണ്?
ഉണ്ടായിട്ട് വളരെ ഇങ്ങനെ കൂട്ടണം.
ഉം.
ഉണക്കീർക്കലൊക്കെ വെക്കും. ഈ ഉണക്കീർക്കൽ വളയ്ക്കാൻ ഒക്കത്തില്ല, അത്രേ ഉള്ളൂ.
ആ, അതല്ലേ പറഞ്ഞു.
അങ്ങനെ നല്ല ഈർക്കലായിരുന്നല്ലേ? അപ്പുറത്തെ അമ്മയുടെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന ഈർക്കല. ദേ
ഞാൻ നോക്കണില്ല.
ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റി വെക്കും. കണ്ടല്ലോ,
രണ്ടെണ്ണം വേണോ?
കണ്ടോ? സൗണ്ട് കേൾക്കത്തില്ല. ഇത് ഇങ്ങനെ കറക്കാനാന്നോന്ന്. ഇത് പണ്ട് ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോ നമുക്ക് കളിപ്പാട്ടങ്ങളൊന്നും ഇല്ലല്ലോ.
ആ,
ഇന്നത്തെ കാലത്ത് ഇതിങ്ങനെ. ഇത് പിന്നെ വേറെ ഐഡിയകളില്ലാത്തെ ഇല, ഏതെങ്കിലും ഒരു ഇല, ഈ ഇല എടുത്തിട്ട് ആ വെക്കട്ടെ, എനിക്ക് അറിയത്തില്ല, ഞാൻ മറന്നു പോയത് വെച്ച് നോക്കൂ. അത് ഇങ്ങനാന്ന് തോന്നുന്നു. ഇങ്ങനെ വെക്കും.
കമ്പ് വെച്ചിട്ട്.
എന്നിട്ടുണ്ട് എന്നാ നമ്മളെ ഇങ്ങനെയല്ല ഇല വെക്കുന്നത്, ഇങ്ങനെ ഇങ്ങനാന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ടുണ്ട് ഇങ്ങനെ വെച്ചിട്ട് മറന്നുപോയി. ചെറുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയ കാര്യമല്ലയോ.
ഉം.
ഇപ്പോഴങ്ങനെ രണ്ട് ഓർത്ത് വെക്കുന്നു.
ഉം.
എന്നിട്ടുണ്ട് ഇങ്ങനാണോ ഇങ്ങനാണോ?
ഉം. അയ്യോ.
കറക്കുന്നതിനൊരു പൊസിഷൻ ഉണ്ടല്ലോ, അങ്ങോട്ടാന്നോ ഇങ്ങോട്ടാന്നോ എന്നുള്ളത് അറിയത്തില്ല. അതാ ഒന്നാമത്തെ കാര്യം. ആ.
കണ്ടോ,
ഇത് ഞങ്ങൾക്ക്
ലെറ്റർ ടൈപ്പ് ചെയ്യുന്ന പോലെ തയ്ക്കുന്നതിൻ്റെ ഒക്കെ കൂട്ടൊരു ഇത് വരുന്നുണ്ടല്ലോ.
ആ
ഇങ്ങനെ വെച്ച് ഇങ്ങനെ ചെയ്യുമായിരുന്നു. പ്ലെയിൻ ഉണ്ടാക്കിയത് വെച്ച് ഹെലികോപ്റ്റർ.
ഏത് പ്ലെയിൻ്റെ?
ആ
ഞങ്ങളിത് വെച്ച് ഹെലികോപ്റ്റർ ഉണ്ടാക്കുമായിരുന്നു. അത് രണ്ട് കമ്പൊക്കെ ഇങ്ങനെ കുത്തിയിട്ട്.
അതെങ്ങനെ?
എനിക്കറിയത്തില്ല, ഇപ്പോൾ ഓർമ്മയില്ല.
എന്നൊരു കാര്യം.
അങ്ങനല്ല, മറ്റേ കമ്പ് വെച്ചാ
ആ, അവിടെ ഇട്ട് കറക്കണ.
അങ്ങനല്ല, ഇങ്ങനെ.
ഇങ്ങനെ ഇട്ട് കറക്കണ.
അല്ല.
ഇങ്ങതാ കാണിച്ചു തരാം. ഇതാണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇറക്കണം.
അവിടെ കണ്ടോ?
ആ, കറക്റ്റ്.
കറക്ക്. ആ, കറക്കി പൊക്കോ.
ആ, ഇപ്പം അറിയാലോ. കൊള്ളാമോ? ജയന്തിയമ്മ ഉണ്ടാക്കിയതാണ്.
നീ ഇത് കണ്ടോടെ.
കട്ടയാണ് ചെറിയ മക്കളുള്ളവർക്കൊക്കെ.
എടുക്കാൻ ഒക്കുന്നില്ല.
ഇതുണ്ടല്ലോ, ഇതിനകത്തുകൂടി ഇങ്ങനെ കയറ്റണം.
അമ്മ ഇതെങ്ങനെ അമ്മ ചെയ്യുന്നത്?
കൊള്ളാം.
ഉം.
ഞങ്ങളെ കൂടെ കാണിക്കൂ.
കണ്ടല്ലോ,
പ്രൊഫഷണലാ ക്യാമറാമാൻ. ഇനി ഞാൻ ഉരുളന്നെ എടുക്കമ്മേ.
ഇപ്പോൾ ഉള്ള മക്കൾക്കൊന്നും ഇതൊന്നും വലിയ താല്പര്യമില്ല. അതാ ഒന്നാമത്തെ കാര്യം.